ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനം ഉണ്ടാവട്ടെ, ദീർഘായുസ്സും ആരോഗ്യം ഉണ്ടാവട്ടെ. 2 ദിവസം മുന്നേ ഞാൻ ഈ യൂട്യൂബ് ചാനൽ നിർത്തുകയാണെന്നും പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് സഹോദരി സഹോദരന്മാർ നമ്മളെ സപ്പോർട്ടായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് കമൻറ്റുകളും അതുപോലെ സബ്സ്ക്രൈബ്സും എല്ലാം കൂടി ഒരുപാട് ആളുകളെ കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പറയുകയാണ്, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്ക് ഒരുപാട് സന്തോഷമായി. നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് സഹോദരിമാരും കുറേ സഹോദരന്മാരൊക്കെ ഉണ്ടല്ലോ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഒരു നമ്മളെ ചേർത്ത് പിടിക്കാനും ആളുകളുണ്ടല്ലോ എന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അൽഹംദുലില്ലാ. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ പറയുകയാണ്, ഒരുപാട് നന്ദി. മാഷാ അല്ലാ. എന്താ പറയുക, എനിക്ക് അത് കണ്ടപ്പോൾ എന്നെ അത്ര ആളുകൾ കമൻറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം തോന്നി. കാരണം ഞാൻ എൻ്റെ മോളോട് പറയുകയും ചെയ്തു, നോക്ക് നമ്മൾ വിഷമം കാര്യങ്ങൾ എന്താണെന്ന് പോലും അവൾക്ക് കറക്റ്റ് അറിയില്ല, എന്നിട്ട് പോലും നമ്മൾ എത്ര ആളുകളാണ് സപ്പോർട്ട് ചെയ്ത് കേട്ടുള്ളത്. സബ്സ്ക്രൈബ്സ് ആണെങ്കിലും വ്യൂസ് ആണെങ്കിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സ് ആണെങ്കിലും ഒക്കെ ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറേ ആളുകൾ. നമുക്ക് ഒരാളോ അല്ലെങ്കിൽ രണ്ടാളോ നമ്മൾ അവോയ്ഡ് ചെയ്താലെന്താ, നമുക്ക് ഇത്രയും ആളുകളെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് എവിടെയും പരിചയം പോലും ഇല്ലാത്ത ഒരുപാട് ആളുകളെ നമുക്ക് പരിചയപ്പെടാനും, അതുപോലെ നമുക്കിപ്പോൾ എനിക്ക് ഓരോ ആളുകളും കമൻറ്റ് ചെയ്യുമ്പോൾ ആ ആളുകൾ ആരാ എന്താണെന്നൊന്നും അറിയില്ലെങ്കിലും എനിക്ക് അറിയാം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ആളുകളാണെന്ന് കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. നമ്മളൊരു കൂടപ്പിറപ്പിനെ കണ്ട പോലെ അല്ലെങ്കിൽ ആ ആൾ ആണ് അങ്ങനെ തോന്നിപ്പോകുന്ന കുറേ ആളുകൾ, ലേഡീസ് ആണെങ്കിലും ഇങ്ങനെ ആങ്ങളമാരാണെങ്കിലും ഒക്കെ ഒരുപാട് ആളുകൾ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി പറയുകയാണ് നന്ദി, എന്നെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഈ ഒരു വർഷം എല്ലാവർക്കും സന്തോഷവും സമാധാനം ഐശ്വര്യമൊക്കെ ഉള്ള വർഷമാവട്ടെ, ദീർഘായുസ്സും ആരോഗ്യമൊക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ. എന്നെ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെ എൻ്റെ മക്കളെ ഉൾപ്പെടുത്തണം. പിന്നെ എൻ്റെ ഉമ്മ സുഖമില്ലാത്ത ആളാണ്, അറ്റാക്കൊക്കെ വന്നിട്ട് അതിൻ്റെ ചികിത്സയും കാര്യങ്ങളൊക്കെയാണ്. ഉമ്മാൻ്റെ ദീർഘായുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ട് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ, കഷ്ടപ്പാടൊന്നും ഇല്ലാതിരിക്കട്ടെ. പിന്നെ നമുക്ക് ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും മാഷാ അല്ലാ അതിലാരും നെഗറ്റീവ് കമൻറ്റ് ആയിട്ട് ആരും വരുന്നില്ല. അത് അൽഹംദുലില്ലാ എനിക്കൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. നെഗറ്റീവ് കമൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ടൊരു വിഷമം തോന്നും, പക്ഷേ സാരല്ല. പിന്നെ എല്ലാവരും എനിക്ക് നല്ല സഹോദരിമാർ യൂട്യൂബേഴ്സ് തന്നെ കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, കുറച്ചൊക്കെ തൊലിക്കട്ടിയൊക്കെ വേണം എങ്കിലേ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാനൊക്കെ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ശരിയായിക്കോളും ഇൻഷാ അല്ലാ, നമുക്ക് തൊലിക്കട്ടിയൊക്കെ വന്നോളും അല്ലേ. പക്ഷേ നിങ്ങളെപ്പോലുള്ള നല്ല സഹോദരങ്ങളുണ്ടാകുമ്പോൾ നമുക്കൊരു ധൈര്യമാണ്. പിന്നെ ഇപ്പം ആരെയും പേടിക്കേണ്ടതൊന്നുമില്ല. പിന്നെ എനിക്ക് വീണ്ടും പറയാനുള്ളത്, ഞാൻ ഫസ്റ്റ് വീഡിയോസൊക്കെ ഇട്ടതിൽ പറഞ്ഞ പോലെ തന്നെ വീണ്ടും പറയാനുള്ളത്, എൻ്റെ ചാനലെല്ലാം നിങ്ങൾ കാണണം. ഞാൻ ഇതുപോലെ സംസാരിക്കുന്ന വീഡിയോസ് മാത്രമാവില്ല, പല എന്നെക്കൊണ്ട് പറ്റുന്നതെല്ലാം ഞാൻ ഇടുന്നുണ്ടാവും. അപ്പോൾ എല്ലാ വീഡിയോസും ദയവ് ചെയ്തിട്ട് ഞാൻ ഇട്ട വീഡിയോസെല്ലാം ഒന്ന് കയറി നോക്കി എനിക്ക് മാക്സിമം വ്യൂസും സബ്സ്ക്രൈബ്സും എല്ലാം നിങ്ങളൊന്ന് കൂട്ടിത്തരണം. ഇനിയിപ്പോൾ കാണാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓണാക്കി വെച്ചോ, അപ്പോഴും എനിക്കൊരു വ്യൂസ് ആവുമല്ലോ അല്ലേ.
അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം ചെയ്യടേ, എല്ലാവരും നമ്മളൊന്ന് സഹായിക്കൂ. പിന്നെ ഞാൻ ഒരു ഇത് പറഞ്ഞില്ലേ, ഫുഡ് കൊണ്ടുപോയി കൊടുക്കുന്ന കാര്യത്തിൽ എനിക്ക് കുറേ ആളുകൾ വീണ്ടും ഞാൻ മെയിൽ അയച്ചിരുന്നു. പിന്നെ ഇത് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിൽ റബിനെ ഉണ്ടാക്കിക്കോ, ഞങ്ങൾ അതിനുള്ള പൈസ ഒക്കെ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരുപാട് നന്ദി. നിങ്ങൾ നിങ്ങളെ കണ്ണു മുന്നിൽ കാണുന്ന ആളുകൾക്ക് പണമല്ല ഭക്ഷണമോ എങ്ങനെ വെച്ചാൽ സഹായിക്കാൻ നോക്കുക. ഡയറക്റ്റ് കൊടുത്തിട്ട് എന്നെ പോലെ അല്ലെങ്കിൽ വേറൊരാളെ കയ്യിൽ കൊടുത്തിട്ട് നിങ്ങൾ കൊടുത്തു അങ്ങനെ പറയേണ്ട കാര്യമില്ല. നിങ്ങൾ കൊടുക്കാൻ വിചാരിച്ചിട്ട് നിങ്ങൾ തന്നെ കൊടുക്കുക. ഞാൻ ഒരാളെയും ഒന്നും പൈസ വാങ്ങിയിട്ട് ആർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം അഹങ്കാരമാണെന്നൊന്നും വിചാരിക്കരുത്. കാരണം ഞാൻ ഒരാളെ അടുത്ത് വേണ്ട, ഞാൻ എൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും നമ്മൾ തിന്നുന്നതിന്നൊരു പിടി കൊടുക്കുക, അത്രേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. മറ്റുള്ളവരുടെ നിന്ന് എല്ലായിടത്തും പൈസ വാങ്ങി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പൈസ വാങ്ങി നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊണ്ട് കൊടുക്കുമ്പോൾ അത് പലർക്കും പല കംപ്ലൈൻറ്റുകളും കുറ്റപ്പെടുത്തലും പലതും വരും, ചാരിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വരും. പക്ഷേ അതുകൊണ്ട് ഞാൻ ആരെയും പണം സ്വീകരിക്കുന്നില്ല. പിന്നെ അതുകൊണ്ടാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്. അപ്പോൾ കുറേ ആളുകൾ എന്നോട് ഇപ്പോൾ എന്താ പറയുക, മെയിൽ അയച്ചിട്ട് കുറേ ആളുകൾ ചോദിച്ചു, ഞങ്ങൾ പൈസ ഇട്ട് തരാം, നീ നിൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഭക്ഷണം കൊടുത്തോ, എല്ലാവർക്കും ഞങ്ങൾക്കും കൂടി അതിൻ്റെ ഒരു പുണ്യം കിട്ടും. അപ്പോൾ അങ്ങനെ പറയുന്ന സഹോദരി ഓരോരുത്തർ ഓരോരുത്തർക്കും റിപ്ലൈ കൊടുക്കണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ എന്നോട് മെയിലിൽ ഒരു 5 or 6 ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ആണും ചോദിച്ചിട്ടുണ്ട് പെണ്ണും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗൾഫിലൊക്കെ ഉള്ള ആളുകളാണ്, ലേഡീസും ഗൾഫിലുള്ളവരാണ്, നേഴ്സാണെന്നൊക്കെ പറഞ്ഞു, പേരൊന്നും എടുത്ത് പറയുന്നില്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഞങ്ങൾക്കും ഫുഡ് കൊടുക്കാനും ഇതൊക്കെ സഹായിക്കാൻ ഞങ്ങൾക്ക് ടൈമില്ല, അപ്പോൾ നീ കൊടുത്തോ, എന്നിട്ട് ഞങ്ങൾ പൈസ ഒക്കെ അയച്ചു തരാം. പക്ഷേ ഞാൻ എൻ്റെ പേരിൽ അങ്ങനെ പൈസ അയച്ചു തരണം അതൊന്നും ശരിയാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഞാൻ ചെയ്താൽ കൂട്ടിയാൽ കൂടൂല, അപ്പോൾ അത് ശരിയാവില്ല. പിന്നെ പേരുദോഷമൊക്കെ വന്ന് നമ്മുടെ എല്ലാ ഇതും കൂടി സമാധാനം കൂടി നഷ്ടപ്പെടും. അപ്പോൾ സഹോദരിമാർ സഹോദരന്മാരും നാട്ടിൽ വരുമ്പോൾ, ഗൾഫിലുള്ളവരൊക്കെ ആണെങ്കിൽ നാട്ടിൽ വരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളെ കൺവെട്ടത്ത് കാണുന്ന ആളുകളെ സഹായിക്കുക. പക്ഷേ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിപ്പോയാൽ മതി, അവിടുന്ന് അവിടെ കാണാം ഇഷ്ടം പോലെ പട്ടിണി കിടന്ന് എണീക്കാനോ സ്വന്തമായിട്ട് നടക്കാനോ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. ഒരാളെ ഏൽപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. സ്വന്തം നമുക്കൊരു സംതൃപ്തി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൈ കൊണ്ട് തന്നെ കൊടുക്കുന്നതായിരിക്കും അല്ലേ. അപ്പോൾ എനിക്ക് ഒരുപാട് വാരിക്കോരി കൊടുക്കാനുള്ള സാമ്പത്തികമൊന്നും ഇല്ലാത്ത ആളാണ് ഞാൻ. എന്നെ തന്നെ ആരെങ്കിലും സഹായിച്ചിട്ട് വേണം. പക്ഷേ ഞാൻ മറ്റുള്ളവരെ സഹായം സ്വീകരിച്ചിട്ട് ഞാൻ ഇവിടുന്ന് ഫുഡും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ പരാതിയും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് ഞാൻ കഴിക്കുന്നതിൽ നിന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആർക്കെങ്കിലുമൊക്കെ ഫുഡ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് ആരും പൈസ അയച്ച് തന്നാൽ അത് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടു കൊടുക്കാൻ എനിക്ക് വിഷമമായതുകൊണ്ടാണ്, അഹങ്കാരമായിട്ട് കാണരുത്. എന്തെന്നറിയോ, നമ്മൾ ഒരാളെയും പൈസ പലരുടെയും പൈസയും വാങ്ങിയിട്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കണക്കും കാര്യങ്ങളും അവരെ ബോധിപ്പിക്കണം. അപ്പോൾ അവർക്ക് ആർക്കെങ്കിലും ഒരു മുഷിച്ചിൽ തോന്നിക്കഴിഞ്ഞാൽ അത് എത്ര രൂപയല്ലേ ആയിട്ടുണ്ടാവുള്ളൂ, അത്രയല്ലേ ആയിട്ടുണ്ടാവും, അങ്ങനെ ഒരു കണക്കും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ സ്നേഹിക്കുന്ന നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ നമ്മളെ എയറിലാക്കും. അതുകൊണ്ട് എനിക്ക് പേടിയാണ് അത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഏറ്റെടുക്കാൻ, അതിനുള്ള ആരോഗ്യം എനിക്കില്ല. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ട് കൊടുത്ത് സഹായിക്കണം എന്നാണ് എൻ്റെ ജീവിതത്തിലെ ആഗ്രഹം. അത് ഞാനിനിയിപ്പോൾ കുറഞ്ഞത് എനിക്ക് സാമ്പത്തികമില്ല, ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് ഇനിയിപ്പോൾ 10 ആൾക്ക് ഫുഡ് കൊടുക്കാൻ പറ്റണമെങ്കിൽ ഞാൻ ആ 10 ആൾക്ക് ഞാൻ കഴിക്കുന്നതിന് കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഒരു അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ചിലപ്പോൾ ഞാൻ രക്ഷപ്പെട്ടൊക്കെ പോവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരിക്കൽ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അൽഹംദുലില്ലാ ഞാൻ തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾക്ക് സഹായിക്കും. പക്ഷേ മറ്റൊരാളെ പൈസ വാങ്ങിയിട്ട് സഹായിക്കാൻ എനിക്ക് വിഷമാണ്. അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ സഹോദരിമാർ ഒന്നും വിചാരിക്കരുത്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാണ്, അങ്ങനെയൊക്കെ പറയാനുള്ള അഹങ്കാരമാണ്, കിബറാണ്, അങ്ങനെയൊന്നും ഒരിക്കലും വിചാരിക്കരുത്. ഞാൻ മറ്റുള്ളവരെ പൈസ വാങ്ങി ചാരിറ്റി നടത്തുന്നില്ല, എൻ്റെ അടുത്തുള്ളത് ഞാൻ കൊടുത്തോളാം എന്നാണ് ഞാൻ വിചാരിച്ചത്. ചാരിറ്റി ഒന്നും പറയണ്ട, ഒരു നേരം ഒരു മനുഷ്യനൊരു ഭക്ഷണം കൊടുക്കുക അത്രേ ഉള്ളൂ. ഒരു നേരം കഴിയണമെങ്കിൽ അവരെ ഒരു നേരം ഭക്ഷണം വയറ് നിറക്കുക, അത്രയേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്നെക്കൊണ്ട് അതിന് കഴിയുമെന്ന് പോലും എനിക്കറിയില്ല. കഴിയണ അന്ന് ഞാൻ കൊടുക്കും. അത് ഞാൻ വീഡിയോ ഇടാം. അത് മറ്റുള്ളവർക്ക് ഒരു 10 ആൾ കണ്ടാൽ അതിലൊരാൾക്ക് ചിലപ്പോൾ, അപ്പം നമ്മൾ ചെയ്യണത് കണ്ടിട്ട് മറ്റുള്ളവർക്കും കൂടി അതൊരു പ്രചോദനം ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ. കൊടുക്കാൻ പറ്റുന്നവരൊക്കെ ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നവരൊക്കെ ഭക്ഷണം ഉണ്ടാക്കി വീട്ടിൽ നിന്ന് ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു ദിവസം കണ്ടെത്തിയിട്ട് കുടുംബങ്ങളെല്ലാം കൂടി ചേർന്ന് അവനവൻ്റെ വീട്ടിലുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി ഓരോ പൊതിയൊക്കെ ആക്കിയിട്ട് ബസ് സ്റ്റാൻഡിലും അവിടെ ഇവിടെയൊക്കെ കിടക്കുന്ന ഒരുപാട് ആളുകൾ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഭക്ഷണം കൊണ്ടു കൊടുക്കാനൊക്കെ പറ്റും അല്ലേ? അവരെ ആരും സഹായിക്കാനില്ല. മറ്റ് സ്ഥാപനങ്ങളോ അങ്ങനെയുള്ള സ്ഥലങ്ങളോ അല്ലെങ്കിൽ ഓരോ വീടുകളൊക്കെ ആയാലും അവർക്കൊക്കെ പല സംഘടനകളും പലരും സഹായിക്കാനുണ്ട്. പക്ഷേ ആരും സഹായിക്കാനില്ലാതെ ഒരു രൂപ കൊടുത്താൽ അതിന് കൈ നീട്ടിയിരിക്കുന്ന കുറേ പാവങ്ങളുണ്ട്, അവർക്ക് ആരും കൊടുക്കാനില്ല. അങ്ങനെയുള്ള ആളുകളെ തെരഞ്ഞു കണ്ടുപിടിച്ച് കൊടുക്കണം എന്നാണ് ഞാൻ വിചാരിച്ചത്. അത് എൻ്റെ പൈസ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിലൊരു പിടി ഉണ്ടെങ്കിൽ അത് കൊടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ ഒരു ആഗ്രഹം ഞാൻ നിങ്ങളോട് പങ്കുവെച്ചെന്നുള്ളൂ. അപ്പോൾ ആളുകൾ വിചാരിച്ചിട്ടുണ്ടാവുക, തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും, കാരണം എല്ലാവരും കൂടി സഹായിച്ചു കഴിഞ്ഞാൽ അവൾക്ക് ഫുഡുണ്ട്. അതല്ല കേട്ടോ ഞാൻ വിചാരിച്ചത്. ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞതാണ്. എന്നെക്കൊണ്ട് പറ്റുകയാണെങ്കിൽ അപ്പോൾ യൂട്യൂബ് വിജയിച്ചാലും ഇല്ലെങ്കിലും ഞാൻ എന്നെക്കൊണ്ട് പറയുന്നത് അത് ഇവിടെ എൻ്റെ ഹസ്ബൻഡിനും കുട്ടികൾക്കൊക്കെ അറിയാം എൻ്റെ ഒരു ആഗ്രഹമാണത്. എല്ലാവർക്കും ഭക്ഷണം കൊണ്ട് കൊടുക്കണം, പാവപ്പെട്ടവർക്കൊക്കെ ഭക്ഷണം പൊതിയാക്കി കൊടുക്കണം, അതൊരു സന്തോഷം വേറെയാണ്. യൂട്യൂബ് വിജയിച്ചാലും ഇല്ലെങ്കിലും ഞാൻ കൊടുക്കണമെന്ന് വിചാരിച്ചത് ഞാൻ കൊടുക്കും. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അതിനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ, അത്രേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ഒരിക്കലും ഇത് കിബറാണ്, അഹങ്കാരമാണ്, അങ്ങനെയൊന്നും ഒരിക്കലും വിചാരിക്കരുത് എന്ന് താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. ഞാൻ എൻ്റെ അടുത്തുള്ളത് കൊടുക്കാട്ടോ, അല്ലാതെ നിങ്ങൾ നിങ്ങളെ കൺവെട്ടത്ത് ഒരാളെ ഏൽപ്പിക്കാതെ കൺവെട്ടത്ത് കാണുന്നത് നിങ്ങളെ പണം നിങ്ങൾ ചിലവാക്കി ഫുഡോ എങ്ങനെയാ വെച്ചാൽ അത് നിങ്ങൾ നിങ്ങളെ കൺവെട്ടത്ത് കാണുന്നവരെ സഹായിക്കൂ. അല്ലാതെ വേറെ ആരെങ്കിലും പേരിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊക്കെ കണക്കും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വരും. പിന്നെ മാത്രമല്ല അതിലൊക്കെ ഒരു മുഷ്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഒരു പടച്ചോന് പൊരുത്തല്ലാത്തൊരു കാര്യമായി മാറും. അപ്പോൾ അത്രയും റിസ്ക് എടുക്കാതിരിക്കണം നല്ലതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ. ഇനി ആരും ഇനി ആൾക്ക് അഹങ്കാരം കൂടി പൊങ്ങച്ചം കൂടി അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഞാൻ അന്ന് തുടക്കത്തിൽ ഞാൻ എൻ്റെ ഒരു ജീവിതത്തിലെ ഒരു ആഗ്രഹമാണ്, എനിക്ക് സ്വന്തമായിട്ട് വീടോ കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ എൻ്റെ ജീവിതത്തിലെ ആഗ്രഹമാണ് കുറേ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കണം എന്നുള്ളത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ യൂട്യൂബ് ചാനൽ വിജയിച്ചാൽ ഞാൻ ഇങ്ങനെ പാവപ്പെട്ടവർക്ക് ഫുഡൊക്കെ കൊണ്ടു കൊടുക്കും, എനിക്കതാണ്. ഇനിയിപ്പോൾ അത് വിജയിച്ചിട്ടില്ലെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന ഞാൻ കഴിക്കുന്നതിന് പിടി കൊടുക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അന്ന് ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്തത് കണ്ടിട്ടാവാം കുറേ ആളുകൾ എനിക്ക് മെയിൽ അയച്ചിട്ട് ഞങ്ങൾ പൈസ അയച്ചു തരട്ടെ, നീ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചത്. അത് നല്ല കാര്യം. പക്ഷേ അള്ളാഹ് അവർക്ക് അവരെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അത്രേ പറയാനുള്ളൂ. പക്ഷേ ഞാൻ ആരെയും പൈസ സ്വീകരിക്കുന്നില്ല. കാരണം നമ്മൾ എന്തെങ്കിലും ഗിഫ്റ്റോ കാര്യങ്ങളോ വന്നാൽ സ്വീകരിക്കണ പോലെയല്ലല്ലോ പണം വാങ്ങണത്. അത് മറ്റുള്ളവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് തരുന്നതല്ലേ, അല്ല നമുക്ക് തരുന്നതല്ല, നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഏൽപ്പിക്കുന്നതാണ്. അപ്പോൾ നമ്മളത് കൊടുത്തത് കറക്റ്റ് അല്ല എന്ന് ഇവർക്ക് തോന്നിയൊരു സംശയമൊക്കെ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു മാനസികമായിട്ട് രണ്ട് ടീമിനും അസ്വസ്ഥതയാകും, പിണങ്ങാനിടയാകും. നമ്മളെ സ്നേഹിച്ച ആളുകൾ, നമ്മളെ സപ്പോർട്ട് ചെയ്ത ആളുകൾക്കൊക്കെ അതൊരു മുഷിച്ചിലിന് സംസാരത്തിനും ഇടയാകും. അപ്പോൾ അതിനുള്ള ഒരു വകുപ്പ് നമ്മളായിട്ട് ഉണ്ടാക്കി വെക്കണ്ടല്ലോ. അപ്പോൾ തുടക്കത്തിലേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്, അപേക്ഷയാണ്, തെറ്റിദ്ധരിക്കരുത്. ഞാൻ ആരും പൈസ സ്വീകരിച്ചിട്ട് അതിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, തെറ്റിദ്ധരിക്കരുത്, ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാവർക്കും സന്തോഷം സമാധാനമൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പറയാണ്. ഇതെന്തെങ്ങനെയാ ഈ ട്രൗസർ മാറിയോ? അതെന്തിനാ അങ്ങനെ ഇട്ട്?
എനിക്ക് കുത്താം.
വാ.
കുത്തിയിട്ട്.
ഇവിടെ ലാമി വന്നത് അതിൻ്റെ ഇടയിൽ കണ്ടോ. ഇപ്പോൾ ഇതാണ് പണി, പബ്ലിക്കും വായിലിട്ട് നടക്കുന്ന പണിയാണ് 24 മണിക്കൂറും. വല്ലാതെ മുഖം കാണിക്കണ്ട, അപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫായി പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇത്രയും കാലം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഞാൻ എൻ്റെ അടുത്ത് പണവും കാര്യങ്ങളും രക്ഷപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ രക്ഷപ്പെടും. അവരെയും കൂടി വയറ് ഞാൻ നിറക്കുമെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. എന്നെക്കൊണ്ട് എന്താണോ പറ്റുന്നത്, നമ്മൾ വയറ് നിറക്കുന്ന കൂട്ടത്തിൽ അവരെയും കൂടി വയറ് നിറക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. പിന്നെ ഒരുപാട് വാരിക്കൂട്ടണം അങ്ങനെയുള്ള സ്വപ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ഒരാളെ മുതലിനെ ആഗ്രഹിക്കാത്ത ആളാണ് ഞാൻ. കണ്ടവൻ്റെ സ്വത്ത് ആഗ്രഹിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അവനവനെ അധ്വാനിച്ച് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അതായി. പിന്നെയൊക്കെ അവിടെ മാഷറിക്ക് ഖബർക്ക് വലുതും ഉണ്ടാക്കി വെക്കുക, അതായിരിക്കും നല്ലത്. പിന്നെ അപ്പോൾ നമുക്കൊരു വീടോ കാര്യങ്ങളോ മക്കളെ പഠിപ്പ് കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ആർക്കെങ്കിലുമൊക്കെ ഭക്ഷണം കൊടുക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ലാമിനെ വല്ലാതെ മുഖം കാണിച്ചാൽ കമൻറ്റ് ബോക്സ് ഓഫാകും വിചാരിച്ചിട്ട് മുഖം ഇങ്ങനെ പൊത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ നല്ല സഹോദരി സഹോദരന്മാർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.